മലയാളി യുവാക്കളെ ലഷ്കർ ഇ തോയ്ബയിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ തഹാവൂർ റാണ തിരഞ്ഞെടുത്തത് കൊച്ചി. കേരളത്തിൽ നിന്ന് യുവാക്കളെ ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയിലേക്ക് റിക്രൂട്ട് ചെയ്ത കേസിലെ മുഖ്യപ്രതി KP സബീറിനെ രാജ്യം വിടാൻ സഹായിച്ചതിൽ മുംബൈ ഭീകര ആക്രമണ കേസ് പ്രതി തഹാവൂർ റാണയുടെ പങ്ക് അന്വേഷിക്കുകയാണ്. 2009 നവംബർ 16-ന് ഭാര്യ സമാസ് റാണയ്ക്കൊപ്പം കൊച്ചിയിൽ താമസിച്ച സമയത്ത് ബന്ധപ്പെട്ടവരെ കുറിച്ച് തഹാവൂർ റാണയിൽ നിന്ന് വിവരങ്ങൾ ആരായാനും അന്വേഷണ ഏജൻസികൾ തീരുമാനിച്ചിരിക്കുകയാണ്. NIA കടുപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഇത്തരത്തിൽ ലഷ്കർ ഇ തോയ്ബയുടെ ഒരു റിക്രൂട്ടിംഗ് സെന്റർ ആരംഭിക്കാൻ തഹാവൂർ റാണയ്ക്ക് ഇത്രയധികം ധൈര്യം കിട്ടണം എന്നുണ്ട് എങ്കിൽ കേരളത്തിൽ നിന്ന് തന്നെ തഹാവൂർ റാണയ്ക്ക് ശക്തമായ ഒരു പിന്തുണ ലഭിച്ചിരിക്കും എന്നുള്ള ഒരു തീരുമാനത്തിലാണ്, ഒരു കണക്കുകൂട്ടലാണ് NIA. ദക്ഷിണേന്ത്യയിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡറുമായുള്ള റാണയുടെ ബന്ധത്തെക്കുറിച്ചും അന്വേഷണ ഏജൻസി അന്വേഷിക്കും. മുംബൈ ഭീകരാക്രമണം ഇന്ത്യക്കാർ അർഹിക്കുന്നത് എന്ന് അതേസമയം തഹാവൂർ റാണയുടെ വെളിപ്പെടുത്തൽ. ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയോട് തഹാവൂർ റാണ ഇത്തരത്തിൽ പറഞ്ഞതായി ഇന്ത്യ ചൂണ്ടിക്കാട്ടിയെന്ന് US നീതിന്യായ വകുപ്പാണ് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 9 ഭീകരവാദികൾക്ക് പാകിസ്ഥാന്റെ ഉന്നത ബഹുമതി നൽകുമെന്ന് റാണ ഇദ്ദേഹത്തോട് പറഞ്ഞതായും രണ്ടുപേരും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം ചോർത്തിയതനുസരിച്ച് ഇന്ത്യയുടെ പക്കൽ തെളിവുകളുണ്ട്. ഇരകൾക്ക് നീതി ഉറപ്പിക്കാനുള്ള നിർണായക ചുവടാണ് തഹാവൂർ റാണയുടെ അറസ്റ്റെന്ന് US നീതിന്യായ വകുപ്പ് പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നു. 2008 മുംബൈയിൽ ഉണ്ടായത് ഇന്ത്യൻ ചരിത്രത്തിലെ ഭയാനകമായ മഹാദുരന്തമാണ്. ഭീകര സംഘടന ലഷ്കർ ഇ തോയ്ബ നടത്തിയ മുംബൈ ഭീകര ആക്രമണത്തിൽ ഗൂഢാലോചന, കൊലപാതകം, ഭീകരാക്രമണം നടപ്പാക്കൽ, വ്യാജരേഖകൾ കെട്ടിച്ചമയ്ക്കൽ തുടങ്ങിയവയുടെയും 10 കുറ്റങ്ങൾ റാണയുടെ പേരിൽ ചുമത്തിയിട്ടുണ്ട് എന്നും പത്രക്കുറിപ്പിലുണ്ട്. ഹെഡ്ലിക്കായി റാണ മുംബൈയിൽ ബിസിനസ് തുടങ്ങി. മുഖ്യ സൂത്രധാരൻ ഡേവിഡ് ഹെഡ്ലിക്ക് മുംബൈയിലെത്താൻ തഹാവൂർ റാണ സഹായം ചെയ്തു എന്നും USന്റെ പത്രക്കുറിപ്പിൽ പറയുന്നു. മുംബൈയിൽ തന്റെ ഇമിഗ്രേഷൻ ബിസിനസ് ഓഫീസ് ശാഖ റാണ തുറക്കുകയും ഇമിഗ്രേഷൻ ഇടപാടുകളെക്കുറിച്ച് അറിവില്ലാത്ത ഹെഡ്ലിയെ ശാഖാ മാനേജറെ നിയമിക്കുകയും ചെയ്തുവെന്ന് ഇന്ത്യ പറയുന്നു. ഇന്ത്യൻ അധികൃതർക്ക് വിസ അപേക്ഷ സമർപ്പിക്കാൻ 2 വട്ടം റാണ ഹെഡ്ലിയെ സഹായിച്ചു. അപേക്ഷയിൽ വ്യാജ വിവരങ്ങളാണ് റാണയുടെ അറിവോട് രേഖപ്പെടുത്തിയത്. ശാഖയ്ക്കായി ഇന്ത്യൻ അധികൃതരിൽ നിന്ന് അനുമതി നേടാൻ ഹെഡ്ലിയെ റാണ സഹായിച്ചുവെന്നും ഇന്ത്യ സംശയിക്കുന്നു. 2 വർഷത്തിനിടയിൽ ഷിക്കാഗോയിൽ ഹെഡ്ലി റാണയുമായി പലതവണ കൂടിക്കാഴ്ച നടത്തി. മുംബൈ ആക്രമണത്തിന് LET പദ്ധതിയും ഇരുവരും ചർച്ച ചെയ്തുവെന്ന് ഇന്ത്യ ആരോപിക്കുന്നു. റാണയുടെ പേരിൽ വേറെയും ഭീകരവാദ കേസുകളുണ്ട്. റാണയുടെ പേരിലുള്ള വേറെയും ഭീകരവാദ കേസുകളെക്കുറിച്ചും US നീതിന്യായ വകുപ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. 2013 ഡെൻമാർക്കിൽ LETയെ സഹായിച്ചു എന്ന കേസിൽ ഇലിനോയ്സിലെ വടക്കൻ ജില്ലയിലെ കോടതി 14 വർഷത്തേക്ക് റാണയെ തടവ് ശിക്ഷിച്ചിരുന്നു. ഇതുകൂടാതെ 12 ഭീകരവാദ കേസുകളുമുണ്ട്. ഡാനിഷ് പത്രത്തിന് നേരെയുള്ള ആക്രമണത്തിന് ആസൂത്രണം തുടങ്ങിയ കുറ്റങ്ങളാണ് ഇത്. ഇവയിൽ 35 വർഷം ജയിൽ ശിക്ഷ വിധിച്ചിരുന്നു.
5 വർഷമായി കേന്ദ്രത്തിന്റെ നിയമ പോരാട്ടം നടക്കുകയാണ്. 2020-ലാണ് റാണയെ വിട്ടുകിട്ടാൻ കേന്ദ്ര സർക്കാർ അമേരിക്കയ്ക്ക് അപേക്ഷ സമർപ്പിക്കുന്നത്. 2023 മെയ് 18-ന് കാലിഫോർണിയയിലെ US magistrate judge റാണയുടെ ഇന്ത്യയിലേക്കുള്ള കൈമാറ്റത്തിന് സാക്ഷ്യപത്രം നൽകി. ഇതിനെതിരെ റാണ നൽകിയ പരാതി കാലിഫോർണിയയിലെ സെൻട്രൽ ഡിസ്ട്രിക്ട് കോടതി 2023 ഓഗസ്റ്റ് 10-ന് തള്ളുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 15-ന് US court of appeal ഈ തീരുമാനം അംഗീകരിച്ചു. ഈ വർഷം ജനുവരി 21-ന് സുപ്രീം കോടതിയും റാണയുടെ വാദം നിരാകരിച്ചു. ഇന്ത്യൻ അധികാരികൾക്ക് മുൻപാകെ കീഴടങ്ങാൻ റാണയോട് നിർദ്ദേശിച്ച US Secretary of State warrant പുറപ്പെടുവിച്ചു. കൈമാറ്റം സ്റ്റേ ചെയ്യണമെന്ന് റാണയുടെ അപേക്ഷ ഡിസ്ട്രിക്ട് കോടതിയും നയൻത് സർക്യൂട്ട് കോടതിയും തള്ളി. ഏപ്രിൽ 7-ന് US supreme കോടതിയും സമാന നിലപാട് സ്വീകരിച്ചതോടെ റാണയുടെ കൈമാറ്റത്തിനുള്ള വഴിയൊരുങ്ങുകയായിരുന്നു. ഏപ്രിൽ 9-ന് റാണയ്ക്ക് സെക്രട്ടറി നൽകിയ കീഴടങ്ങൽ വാറണ്ട് US marshal service നടപ്പാക്കി. ഇന്ത്യൻ അധികാരികൾ കൈമാറുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. അമേരിക്കയിൽ നിന്ന് എത്തിച്ച മുംബൈ ഭീകര ആക്രമണ കേസ് പ്രതി തഹാവൂർ റാണയെ ദേശീയ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തു തുടങ്ങിയിരുന്നു. വിശദാംശങ്ങൾ ഉദ്യോഗസ്ഥർ പുറത്തുവിടുന്നുണ്ട്, എന്നാൽ പൂർണ്ണമായും പുറത്തുവിട്ടിട്ടില്ല. 166 പേരുടെ മരണത്തിനിടയാക്കിയ 2008 നവംബർ 26-ലെ ഭീകര ആക്രമണത്തിന്റെ ചുരുളഴിക്കാനും പാക് ഗൂഢാലോചന പുറത്തുകൊണ്ടുവരാനും റാണയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ സഹായിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. അതേസമയം കനത്ത സുരക്ഷാ വലയത്തിലാണ് റാണ. ദേശീയ അന്വേഷണ ഏജൻസി ആസ്ഥാനത്തെ അതിസുരക്ഷാ സെല്ലിലാണ് തഹാവൂർ റാണയെ പാർപ്പിച്ചിരിക്കുന്നത്. NIA Deputy Inspector General Jai Roy ആണ് മുഖ്യ അന്വേഷണ ഉദ്യോഗസ്ഥൻ. മുഴുവൻ സമയ നിരീക്ഷണത്തിന് പുറമെ കാവലിനും സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്. വെള്ളവും ഭക്ഷണവും മറ്റും സെല്ലിനകത്ത് തന്നെയാണ് നൽകുന്നത് എന്ന് ഏജൻസി വൃത്തങ്ങൾ പറഞ്ഞു. 24 മണിക്കൂർ കൂടുമ്പോൾ വൈദ്യപരിശോധന നടത്തണമെന്ന് കോടതി NIAയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ അഭിഭാഷകനെ കാണാനും അനുവദിക്കുന്നുണ്ട്. ഡൽഹി ലീഗൽ സർവീസസ് അതോറിറ്റിയിലെ അഭിഭാഷകൻ പീയൂഷ് സച്ദേവയാണ് റാണയ്ക്ക് വേണ്ടി ഹാജരാകുന്നത്. ലോസ് ആഞ്ചൽസിലെ ജയിലിലായിരുന്ന റാണയെ വ്യാഴാഴ്ച വൈകിട്ടാണ് പ്രത്യേക വിമാനത്തിൽ ദില്ലിയിൽ എത്തിച്ചത്. വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പട്യാല ഹൌസ് കോടതിയിൽ ഹാജരാക്കിയ റാണയെ 18 ദിവസത്തേക്ക് NIA കസ്റ്റഡിയിൽ വിട്ടു. വെള്ളിയാഴ്ച പുലർച്ചെ കോടതിയിൽ നിന്ന് സുരക്ഷാ വലയത്തിൽ കവചിത വാഹനത്തിൽ NIA ആസ്ഥാനത്ത് എത്തിച്ചു. ഇവിടെ കേന്ദ്ര സേനകളും പോലീസും വൻതോതിൽ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കി. കൊച്ചിയടക്കം റാണ പോയ സ്ഥലങ്ങളിൽ NIA സംഘം തെളിവെടുപ്പിന് പോകാനും സാധ്യതയുണ്ട്. News desk Karma News.